സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇപ്പൊ എങ്ങനെ അവരെ ഒറ്റയ്ക്ക് നടത്തി വിടും എന്നുള്ള ഒരു പേടിയിലാണ് രക്ഷിതാക്കൾ എന്നെ കുറെ ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ വൺ വേ ഇപ്പൊ കളക്ടർ പറഞ്ഞതുപോലെ തന്നെ അടിയന്തരമായി വൺ വേ ആയി തുറന്നു കൊടുക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കണം. അപ്പൊ നമ്മൾ ആളുകളോട് പറഞ്ഞിട്ടുണ്ട് പി ഡബ്ല്യു ഡി ബ്രിഡ്ജ് ഒന്നുകൂടെ വിശദമായി വെള്ളം ഇറങ്ങിയാൽ പരിശോധിക്കുന്നുള്ളത്. അപ്പൊ ഇന്ന് തന്നെ ആ പരിശോധന കൂടി നടത്തി അതിനുശേഷം അവരെ പോലീസിന്റെ സഹായത്തോടു കൂടി വൺ വേ ആയി തുറന്നു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുക. പക്ഷെ അതുകൊണ്ട് ശാശ്വതമായ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. നമ്മൾ ബഡ്ജറ്റിൽ ഫണ്ട് വെച്ചതാണ് സ്ഥലമേറ്റെടുക്കാൻ. ആ പുതിയ പാലം എന്നുള്ളത് വലിയ ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ ആ പുതിയ പാലം ആരംഭിക്കണമെങ്കിൽ സ്ഥലമേറ്റെടുപ്പ് നടക്കണം. സ്ഥലമേറ്റെടുപ്പിന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കളക്ടർ തന്നെ നേരിട്ട് വന്ന് ഞങ്ങൾ എം എൽ എ ഞാനുണ്ടാവും, അപ്പുറത്ത് മന്ത്രിയും നമുക്ക് വിളിക്കാം. ആ നാൽപ്പത്തിമൂന്ന് പേരെ ആണ് സ്ഥലം ഏറ്റെടുക്കേണ്ട ആളുകൾ. അവരെ വിളിച്ച് അഡ്വാൻസ്ഡ് പൊസഷനുള്ള ഒരു നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ അതിനുള്ള ഒരു പ്രവർത്തനം ഉണ്ടാവണം. നോട്ടിഫിക്കേഷൻ ഇനി ഇറക്കാനുണ്ടെങ്കിൽ അത് വേഗത്തിൽ ഇറക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Pattambi.